പുതുവർഷം പിറക്കുകയാണ്. വമ്പൻ മാറ്റങ്ങളുടെ പുതുയുഗം തന്നെ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഇവിടെ പുതുവർഷം പിറക്കുമ്പോൾ നമ്മുടെ പ്രതിരോധ മേഖലയിൽ ബ്രഹ്മാണ്ഡ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് നടക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2026 പിറക്കുമ്പോൾ കസറി കയറാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. 79,000 കോടി രൂപയുടെ ബ്രഹ്മാണ്ഡ പദ്ധതികളാണ് വരാനിരിക്കുന്നത്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഈ പദ്ധതികൾക്ക് അംഗീകാരം നൽകാനും തീരുമാനമായിരിക്കുകയാണ്. പ്രധാനമായും എന്താണ് ഈ പദ്ധതി കൊണ്ട് രാജ്യം ലക്ഷ്യം വെക്കുന്നത് പറഞ്ഞുതരാം. വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും പ്രവർത്തന ശേഷി ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് രാജ്യം ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റെടുക്കലിൽ എന്തൊക്കെയാണ് പ്രധാനമായും ഉൾപ്പെടുക പറഞ്ഞുതരാം. ഇന്ത്യൻ സൈന്യത്തിന് പീരങ്കി റെജിമെന്റുകൾക്കായി രൂപകൽപ്പന ചെയ്ത ലോയിറ്റർ മ്യൂണീഷൻ സിസ്റ്റം DAC അംഗീകരിച്ചു എന്നതാണ്. വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി അലഞ്ഞു തിരിയുന്ന യുദ്ധ ഉപകരണങ്ങൾ അഥവാ ഡ്രോൺ സിസ്റ്റങ്ങൾ ഏറ്റെടുക്കാൻ അംഗീകാരം ലഭിച്ചു എന്നതാണ്. ഈ കാമിക്കാസെ ഡ്രോൺ സംവിധാനങ്ങൾ ആകാശത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞു പറക്കുകയും ശത്രു സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും വേണ്ടി വന്നാൽ അവയൊക്കെ നശിപ്പിച്ചു കളയാനും ശേഷിയുണ്ട് എന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സൈന്യത്തിന് ലഭിക്കുന്നതാണ് പിനാക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റത്തിന് വേണ്ടിയുള്ള long range guided rocket ammunition എന്നത്. നമ്മുടെ കരസേന കഴിഞ്ഞ് ഇനി പരിശോധിക്കേണ്ടത് നമ്മുടെ നാവികസേനയാണ്. നാവികസേനയ്ക്ക് എന്തൊക്കെ ലഭിക്കുന്നു എന്നത് പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായും നാവികസേനയ്ക്ക് ലഭിക്കുക പരിമിതികളുള്ള തുറമുഖങ്ങളിൽ കപ്പലുകളെയും അന്തർവാഹിനികളെയും ബർത്തിങ് അൺബർത്തിങ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ബൊള്ളാർഡ് പുൾ ടഗ്ഗുകളാണ്. ഇത് എന്താണെന്നാൽ വലിയ ചരക്കു കപ്പലുകളെ തുറമുഖങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സജ്ജീകരണമാണ്. അതുപോലെ തന്നെ മാൻ പാക്ക് കോൺഫിഗറേഷനിലുള്ള ഹൈ ഫ്രീക്വൻസി സോഫ്റ്റ്വെയർ നിർവചിക്കപ്പെട്ട റേഡിയോകളും ലഭിക്കും എന്നതാണ്. ഇനി വ്യോമസേനയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് നമ്മുടെ രാജ്യം ഏറ്റെടുക്കാൻ പോകുന്നത് പരിശോധിക്കാം. High altitude long endurance remotely piloted aircraft സിസ്റ്റങ്ങൾ പാട്ടത്തിനെടുത്ത് ഉപയോഗിക്കാൻ പദ്ധതിയുള്ളതായി മനസ്സിലാക്കുന്നു. ഇവ സമുദ്രമേഖലയിലെ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തുടർച്ചയായ ഇന്റലിജൻസ് അതുപോലെ തന്നെ രഹസ്യ അന്വേഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വ്യോമ മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി automatic take off and landing സിസ്റ്റങ്ങൾ ഉൾപ്പെടുത്താനും പദ്ധതിയുള്ളതായി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യോമസേനയ്ക്ക് വേണ്ടി അസ്ത്ര MK2 മിസൈലുകൾ കൂട്ടിച്ചേർക്കലിന്റെ ഭാഗമാകുമെന്നതാണ് ലഭിക്കുന്ന സൂചന. ഫ്ലൈറ്റ് സിമുലേറ്ററുകൾ ഉൾപ്പെടുത്താൻ പദ്ധതിയുള്ളതായും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ tejas യുദ്ധവിമാനത്തിന്റെ സിമുലേറ്റർ വെർഷൻ ഇറക്കാനും നമ്മുടെ രാജ്യം പ്ലാൻ ഇട്ടിട്ടുള്ളതായാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥ വിമാനത്തിൽ പരിശീലനം നൽകുന്നതിനേക്കാൾ യഥാർത്ഥ യുദ്ധവിമാനം പോലെ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സിമുലേറ്ററുകളിൽ പുതിയ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിലൂടെ അപകട സാധ്യതയും ചിലവും വലിയ രീതിയിൽ കുറയ്ക്കാനാകുമെന്നത് എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയാണ്. കൂടാതെ സ്പൈസ് 1000 ലോങ് റേഞ്ച് ഗൈഡഡ് കിറ്റുകൾ കൂട്ടിച്ചേർക്കലിന്റെ ഭാഗമാകുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്.